നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും ചർച്ചയായി ബാർ കോഴ ആരോപണം. മദ്യനയത്തിലെ ഇളവിന് പണം നൽകണമെന്ന Federation of Kerala Hotels and Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോന്റെ ശബ്ദരേഖയാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. ഓരോ ബാർ ഉടമകളും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നും സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നുമാണ് ശബ്ദരേഖയിൽ പറയുന്നത്. ഡ്രൈഡേ ഒഴിവാക്കാനും മറ്റ് ഇളവുകൾക്കും കൊടുക്കേണ്ടത് കൊടുക്കണമെന്നും അനിമോൻ പറയുന്നുണ്ട്.
പ്രിയപ്പെട്ട FKHA Idukki ജില്ലാ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക്, ഞാൻ FKHA Idukki ജില്ലാ പ്രസിഡന്റ് അനിമോൻ ജയകൃഷ്ണൻ അയ്യപ്പൻ നായർ. ഞാനിപ്പോൾ ഒരു വോയിസ് മെസ്സേജ് ഇടുന്നത് നമ്മുടെ എറണാകുളത്ത് റിനൈസൻസ് ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ FKHAയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുകയാണ്. അതിനകത്ത് പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. അതായത് പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും, ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതിനാരും ഇതുവരെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്. പിന്നെ പലരും കൊടുക്കാം, ഗ്രൂപ്പ് ആയിട്ടുള്ളവർ കൊടുക്കും, അവിടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയണതെല്ലാം വെറുതെ ഫേക്കായിട്ടുള്ള വാർത്തയാണ്. ആരും ഒരിടത്തും കൊടുത്തിട്ടില്ല. വലിയൊരു ഗ്രൂപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത് ആകപ്പാടെ അവരൊരു 4 ലക്ഷം രൂപ ഇവിടെ കൊടുത്തായിട്ട് കംപ്ലീറ്റ് കണക്കും കാര്യങ്ങളും പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞു. ഇത് നമ്മൾ അങ്ങോട്ട് കൊടുക്കാം. ഇതുവരെ 1/3 ആണ് ടോട്ടൽ കളക്ഷൻ ഓൾ ഓവർ സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയേക്കണത്. ഇത് നമ്മൾ കൊടുക്കാണ്ട് ആരും നമ്മളെ സഹായിക്കില്ല. ആരുമായിട്ടും ആർക്കും വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് 2.5 ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ 2 ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക. നിങ്ങളുടെ ആരുടെ ഒരു 10 പൈസയും പോകണമെന്നല്ല, അതെല്ലാം കൃത്യമായിട്ട് കണക്ക് സഹിതം അതിൻ്റെ ബോധിപ്പിക്കപ്പെടുന്നതുമാണ്. പിന്നെ വിശ്വാസമില്ലാത്തവരാരും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ട് പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്. ഇതെല്ലാവരോടും നേരത്തെ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. പിന്നെ ഇത് പണ്ടത്തെ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണത് നല്ലതായിരിക്കും.
വിഷയമേറ്റെടുത്ത പ്രതിപക്ഷം എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ടു. 25 കോടിയുടെ അഴിമതിയാണ് നടന്നതെന്ന് KPCC അധ്യക്ഷൻ K സുധാകരനും ഉത്തരവാദിത്തപ്പെട്ടവർ ആവശ്യപ്പെടാതെ പണപ്പിരിവ് നടത്തില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചു.
അപ്പോൾ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം, പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. ഇത് നഗ്നമായ അഴിമതിയാണ്. ഇതിൽ നിന്ന് ആർക്കും ഒളിച്ചോടാൻ കഴിയില്ല. ഇപ്പൊ നോട്ട് എണ്ണുന്ന യന്ത്രം എവിടെയാണ് വച്ചിരിക്കുന്നത്? എക്സൈസ് മന്ത്രിയുടെ അടുത്താണോ, മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ, അല്ലെ AKG സെന്ററിലാണോ എന്ന് മാത്രം വ്യക്തമാക്കിയാൽ മതി.
കേരളത്തിൽ നടക്കുന്നത് ഡൽഹി മോഡൽ ബാർ കോഴയാണെന്നും എല്ലാ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആരോപിച്ചു. ശബ്ദരേഖയിലെ ആരോപണം ഗൗരവത്തോടെ കാണുന്നുവെന്ന് പ്രതികരിച്ച എക്സൈസ് മന്ത്രി MB Rajesh രാജി ആവശ്യം തള്ളി. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ച പോലും ആയിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അത് വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ ചർച്ചകൾ, പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായിട്ടെടുക്കും. ഒരു തരത്തിലും അത് വെച്ചുപൊറുപ്പിക്കില്ല. മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുക. അതിന്റെ ചർച്ചകൾ നടക്കാനിരിക്കുന്നതേയുള്ളൂ. ആ ചർച്ചയൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ ഒരു മാസമായി മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ആ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും പണപ്പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടി അക്കാര്യത്തിലെടുക്കും.
കോഴയ്ക്കായി പിരിവെന്ന ആരോപണം ബാർ സംഘടനാ പ്രസിഡന്റ് V സുനിൽകുമാറും തള്ളി. അനിമോന്റെ ശബ്ദ സന്ദേശം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അനിമോനെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നതായും V Sunilkumar പറഞ്ഞു.
അപ്പോൾ അത്തരത്തിൽ ഒരു ചർച്ചയും ഒരിടത്തും വന്നില്ല. കാര്യം എന്തെങ്കിലും ചെയ്യണമായിരുന്നെങ്കിൽ അന്ന് ബാറ് തുറന്നു തന്നപ്പോഴാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ചർച്ചയും ഒരു ഭാഗത്തും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഞങ്ങളോട് ഒരിക്കലും ഈ ഗവൺമെൻറ് ഒരു ആവശ്യത്തിനും അത്തരത്തിലൊരു ആവശ്യത്തിനും ഞങ്ങളെ സമീപിച്ചിട്ടില്ല. അപ്പോൾ അടിയന്തരമായി ഇന്നലെ ഞങ്ങൾ എറണാകുളത്തൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങൾ പറഞ്ഞു, ഇത് ചെയ്യണമെങ്കിൽ ഇനി 1.5 കോടി രൂപയോടെ, കാര്യം 5 കോടി 60 ലക്ഷം രൂപയോളം അതിൻ്റെ ഉടമസ്ഥന് കൊടുക്കണം, അതിൻ്റെ എഴുതാനും മറ്റ് ചിലവുകൾക്കുമായിട്ട് ഏകദേശം 60 ലക്ഷം രൂപയോളം വേണം. അപ്പം ഇതിൻ്റെ ബാക്കി തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാർ 2.5 ലക്ഷം രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് ലോണ് തരണം, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ലോണ് തരണം എന്ന് പറഞ്ഞു.
അപ്പോൾ ലോണ് തരണമെന്ന് പറഞ്ഞപ്പം അതിനോട് ഈ പറഞ്ഞ അനിമോനടക്കമുള്ള ആളുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. അപ്പോൾ ഇത് മാത്രമല്ല നടന്നത്, ഇതിനു മുമ്പ് തന്നെ ഇത് ഞങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പം തന്നെ ഇടുക്കിയിലെ അനിമോനടക്കമുള്ള ചില ആളുകളും കൊല്ലത്തുള്ള ചില ആളുകളും ഒക്കെ ചേർന്നുകൊണ്ട് വേറൊരു സംഘടന രൂപീകരിക്കുന്ന തരത്തിലേക്കുള്ളൊരു പ്രവൃത്തി ആരംഭിച്ചിട്ട് ഒരു 2 മാസത്തോളമായി. അപ്പോൾ ഞങ്ങളത് ഇന്നലത്തെ കമ്മിറ്റിയിൽ അനിമോൻ ഇരിക്കെ തന്നെ വളരെ ശക്തിയായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അനിമോൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പ്രവൃത്തി നടത്തുന്നത് ശരിയല്ല, ബിൽഡിംഗ് ഫണ്ട് ഏറ്റവും കളക്ഷൻ കുറച്ച് കിട്ടിയ ജില്ല ഇടുക്കി ജില്ലയാണ്, ഇത്തരത്തിൽ ചർച്ച ചെയ്തു. അപ്പോൾ സംഘടനയ്ക്ക് നിരക്കാത്ത രീതിയിൽ വേറൊരു അസോസിയേഷൻ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം തന്നെ അനിമോൻ അവിടെ നിന്ന് ഇറങ്ങി വെളിയിലേക്ക് പോയി.
അതേസമയം സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് മന്ത്രി MB Rajesh കത്തു നൽകി. ബാറുടമകളുടെ പണപ്പിരിവിനെക്കുറിച്ചും ശബ്ദ സന്ദേശത്തെക്കുറിച്ചും അന്വേഷിക്കണമെന്നാണ് ആവശ്യം. VV Arun ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, നേരത്തെ നമുക്കറിയാം ഉമ്മൻചാണ്ടി സർക്കാരിനെ പിടിച്ചുകുലുക്കിയതാണ് ബാർ കോഴ ആരോപണം. ഇപ്പോൾ ഈ ഒരു ബാർ അസോസിയേഷന്റെ ഭാരവാഹിയുടെ ശബ്ദ സന്ദേശത്തിൽ വളരെ വ്യക്തമാണ്, ഇത് ഈ പുതിയ മദ്യനയം വരുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ നേരത്തെ തന്നെ പ്രചരിച്ചതാണ്. അതിന് പിന്നാലെ ഇത്തരമൊരു ശബ്ദ സന്ദേശം, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് മന്ത്രിക്കും സർക്കാരിനുമൊക്കെ കൈ കഴുകാം, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കൈ കഴുകാം. പക്ഷേ UDF ഇത് വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഈ സംസ്ഥാന പോലീസ് മേധാവിയോടൊക്കെ ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയാൽ പോലും ഈ സംഭവത്തിൽ നിന്ന് സർക്കാരിനും എക്സൈസ് മന്ത്രിക്കും പൂർണ്ണമായും കൈ കഴുകാൻ കഴിയുമോ അരുൺ?
2014 ഒക്ടോബർ 31-ന് ഏതാണ്ട് ഒരു പതിറ്റാണ്ട് മുമ്പാണ് സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ, അക്ഷരാർത്ഥത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ ബാർക്കോഴ ആരോപണം വരുന്നത്. അന്ന് മദ്യ മുതലാളി ബാർ വ്യവസായി ബിജു രമേശാണ് ഈ ആരോപണം ഉന്നയിച്ചത്. ഒരു സ്വകാര്യ ചാനലിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചത്. ബാറുകൾ അനുവദിക്കാനായി സർക്കാരിലെ പ്രമുഖർക്ക് കോഴ നൽകി, കെ മാണിക്കും അതുപോലെ കെ ബാബു അടക്കമുള്ള പ്രമുഖർക്കും കോഴ നൽകിയെന്ന ആരോപണം ഉന്നയിച്ചത്. പിന്നീട് കേരള രാഷ്ട്രീയത്തിലെ മുന്നണി ബന്ധങ്ങൾ തന്നെ വലിയ പൊളിച്ചെഴുത്തലുകൾക്ക് ഇടയാക്കിയ ആരോപണമായി അത് വളരുകയായിരുന്നു. UDF സർക്കാരിന്റെ പതനത്തിനിടയാക്കിയ ഒരു വലിയ രാഷ്ട്രീയ വിവാദമായി അത് മാറുകയായിരുന്നു. വർഷങ്ങൾ നീണ്ട അന്വേഷണം, കെ എം മാണിയെ കുറ്റാരോപിതനാക്കി വരികയും പിന്നീട് അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്ത അങ്ങനെ നിരവധി രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കിയ ആരോപണമാണ് അന്ന് ബിജു രമേശ് ഉന്നയിച്ചത്. ഇപ്പോഴും ഒരു ബാർ ഉടമ തന്നെ അത്തരമൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്നലെ ബാർ ഉടമകളുടെ സംഘടനകളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം കൊച്ചിയിലാണ് ചേർന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ബാർ ഉടമകൾ പണം നൽകണം, 2.5 ലക്ഷം രൂപ വീതം ബാർ ഉടമകൾ നൽകണം, അത് സർക്കാരിൻ്റെ പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട ആളുകൾ കാര്യങ്ങൾക്ക് നൽകാനാണ്, ഡ്രൈ ഡേ ഒഴിവാക്കണം, ബാറുകളിൽ അടിക്കടിക്കുള്ള പരിശോധന ഒഴിവാക്കണം, ഇത്തരം കാര്യങ്ങൾക്ക് പണം നൽകണം. പലരും നൽകിക്കഴിഞ്ഞു, വളരെ കുറച്ച് ആളുകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ, ബാക്കിയുള്ള ആൾ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശബ്ദരേഖ വരുന്നു. അത് ബാർക്കോഴ രണ്ടാം എപ്പിസോഡായി മാറുകയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ. ആരോപണം വന്ന മണിക്കൂറുകൾക്കകം പ്രതിപക്ഷം അത് ഏറ്റെടുത്തു. എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യവുമായി KPCC അധ്യക്ഷൻ രംഗത്തെത്തി. 25 കോടിയുടെ അഴിമതി എന്നാണ് അദ്ദേഹം പറയുന്നത്. 20 കോടിയുടെ അഴിമതി ആരോപണം എന്ന് പറഞ്ഞ പ്രതിപക്ഷ VD സതീശനും മന്ത്രിയുടെ രാജി തന്നെയാണ് ആവശ്യപ്പെട്ടത്. വലിയൊരു രാഷ്ട്രീയവാദമായി ഇതിനകം ഇത് മാറിക്കഴിഞ്ഞു. അപകടം തിരിച്ചറിഞ്ഞ സർക്കാർ ഉടനടി അന്വേഷണത്തിനുള്ള നീക്കമാണ് നടത്തിയത്. CPM സംസ്ഥാന സെക്രട്ടറി തിരുവനന്തപുരത്ത് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി MB Rajesh മാധ്യമങ്ങളെ കണ്ട് ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, സർക്കാർ ചർച്ച ചെയ്യാത്ത, സർക്കാർ ആലോചിക്കുക പോലും ചെയ്യാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ ഇത്തരത്തിലൊരു ആരോപണം വരുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, അത് അന്വേഷിക്കണം. ആരെങ്കിലും സർക്കാരിന്റെ പേര് പറഞ്ഞ് പണം പിരിക്കുകയാണെങ്കിൽ അതിനെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകി MB Rajesh മണിക്കൂറുകൾക്കകം സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇതേ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകുകയും ചെയ്തു. വൈകാതെ ഒരു അന്വേഷണ പ്രഖ്യാപനം ഉണ്ടാകും. നമുക്കറിയാം, UDFന് നേരത്തെ ബാർക്കോഴ ആരോപണത്തിൽ കൈപൊള്ളിയ മുന്നണിയാണ്. അതിന് ഏറ്റവും അധികം അതിന് ഭവിഷ്യത്തുകൾ അനുഭവിച്ചത് ഒന്ന് കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്തരമൊരു ആരോപണം ഉയർന്നു വരുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ സാധ്യത അവർ തിരിച്ചറിയുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് KPCC അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ പ്രതികരണം. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും VM സുധീരനും പോലുള്ള നേതാക്കളും അതിശക്തമായ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചത്. ഏതായാലും വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം ജൂൺ 10-ന് ആരംഭിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ സഭാതലത്തെ പോലും പ്രക്ഷുബ്ധമാക്കിയേക്കാവുന്ന, സഭയ്ക്കകത്തും പുറത്തും വലിയ പ്രക്ഷോഭങ്ങൾക്കിടയാക്കുന്ന ഒരു വിവാദമായി ഇത് മാറുകയാണ്. അപകടം തിരിച്ചറിഞ്ഞ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമോ പ്രക്ഷോഭമോ അവസാനിക്കുമെന്ന് കരുതാനാകില്ല. എന്താണ് ഇത് സംഭവിച്ചത്? കാരണം ഈ ഒരു ആരോപണം വന്ന സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സർക്കാർ അടുത്ത മദ്യനയം സാധാരണഗതിയിൽ ഏപ്രിൽ 1 മുതൽ പുതിയ മദ്യനയം നിലവിൽ വരേണ്ടതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലമാണ്, പെരുമാറ്റം നിലനിൽക്കുന്ന സമയം. അതുകൊണ്ടാണ് സർക്കാർ മദ്യനയം പ്രഖ്യാപിക്കാൻ വൈകിയത്. പക്ഷേ അതിൻ്റെ പ്രാരംഭ ചർച്ചകൾ മന്ത്രി MB Rajesh പറഞ്ഞത് പൂർണ്ണമായും വസ്തുതാപരമല്ല. പ്രാരംഭ ചർച്ചകൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ബാർ ഉടമകളുമായും അടുത്ത മാസം 10, 15 തീയതികൾ സർക്കാർ ചർച്ച തീരുമാനിച്ചതാണ്. അങ്ങനെ മദ്യനയ പ്രഖ്യാപനം അതിൻ്റെ ആലോചനകളിലേക്ക് സർക്കാർ കടക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഇത്തരമൊരു ശബ്ദരേഖ പുറത്തു വന്നത്, ഇത്തരം ആരോപണം വന്നത് എന്നത് അതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാനത്ത് പുതിയ മദ്യനയത്തിൽ, പുതിയ അബ്കാരി നയത്തിൽ ഡ്രൈ ഡേ, 1-ാം തീയതിയിലെ ഡ്രൈ ഡേ ഒഴിവാക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. അത് വേണമെന്ന ആവശ്യം സർക്കാർ വകുപ്പുകൾ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതുമൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എവിടെയോ എന്തോ അരുതാ നടന്നു എന്നൊരു പ്രതീതി പൊതുവെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ആരോപണങ്ങൾ പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണ്, ഗൂഢാലോചനയുടെ ഫലമാണെന്ന നിഗമനമാണ് സർക്കാരിനുള്ളത്, ഭരണപക്ഷത്തിനുള്ളത്. പ്രതിപക്ഷത്തെ ലക്ഷ്യം വച്ചാണ് മന്ത്രിയുടെ ഈ പ്രസ്താവന എന്നത് വളരെ വ്യക്തമാണ്. വൈകുന്നേരം അല്പസമയത്തിനകം വൈകിട്ട് 3:30 CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്വാഭാവികമായും ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്. ഇതിനിടെ എതിരഭിപ്രായവുമായി, ചില വ്യത്യസ്ത അഭിപ്രായവുമായി CPIയുടെ മുതിർന്ന നേതാവ് KK Sivaraman രംഗത്തെത്തിയതും ശ്രദ്ധേയമാണ്. അദ്ദേഹം പിന്നീട് ആദ്യം പറഞ്ഞ അതേ കടുപ്പത്തോടുകൂടി ആരോപണം ഉന്നയിച്ചില്ലെങ്കിൽ പോലും അത്തരം സംശയങ്ങൾ CPI തന്നെ ഉന്നയിച്ച ഭരണമുന്നണിക്കുള്ളിൽ തന്നെ അത്തരം സംശയങ്ങൾ ഉയർന്നു വന്നു കഴിഞ്ഞു. ഏതായാലും വരും ദിവസങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി, രാഷ്ട്രീയ വിവാദമായി ഈ ബാർക്കോഴ ആരോപണത്തിന്റെ രണ്ടാം എപ്പിസോഡ് ഉണ്ടാകുമെന്ന് തന്നെ കരുതണം.
തീർച്ചയായും. പക്ഷേ അരുൺ, ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് മന്ത്രി ഇത് അന്വേഷിക്കണം, ഇതിൽ ഗൂഢാലോചനയുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ സംസ്ഥാനത്തെ ഒരു ഏജൻസി സർക്കാരിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എക്സൈസ് വകുപ്പിനെതിരായിട്ടുള്ള ഒരു കേസ് അന്വേഷിച്ചാൽ, ഒരു ആരോപണം അന്വേഷിച്ചാൽ അതിൽ ഒരു സത്യസന്ധമായി ആ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്ന കാര്യം സംശയമാണ്. നമുക്കറിയാം, അരവിന്ദ് കെജ്രിവാളിനെതിരെ, ഡൽഹി സർക്കാരിനെതിരെ ഉയർന്നു വന്ന മദ്യനയ അഴിമതി കേസൊക്കെ പിന്നീട് കെജ്രിവാളിന് ജയിലിൽ പോകേണ്ടി വന്ന സാഹചര്യം പോലുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ കോൺഗ്രസും BJPയും ഈ കേസ്, ഈ ആരോപണം ദേശീയ ഏജൻസികൾ അന്വേഷിക്കണമെന്നൊരാവശ്യം ഉയർത്തുന്നുണ്ട്. അത്തരമൊരു നീക്കം BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ?
ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ഇതിനെ താരതമ്യപ്പെടുത്തിയത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ്. അദ്ദേഹം അതുകൊണ്ടാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. അതിനു മുമ്പ് തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവ് VM സുധീരനും CBI അന്വേഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ആരോപണമാണ്, സംസ്ഥാന എക്സൈസ് വകുപ്പിനെതിരെയുള്ള ആരോപണമാണ്. ഈ ശബ്ദരേഖയിൽ ആർക്ക് പണം നൽകാനെന്ന് പറയുന്നില്ലെങ്കിലും സ്വാഭാവികമായും ഇതിൽ പണം നൽകേണ്ടത് ആർക്കാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ഈ മദ്യനയം തീരുമാനിക്കുന്നത് മദ്യം ഒരു രാഷ്ട്രീയ തീരുമാനം കൂടിയാണ്. ഇടതുമുന്നണിയാണ് മദ്യനയത്തിന് നയപരമായ അനുമതി നൽകേണ്ടത്. ഇടതുമുന്നണിയുടെ സർക്കാരിൻ്റെ എക്സൈസ് വകുപ്പാണ് അത് നടപ്പാക്കേണ്ടത്. സ്വാഭാവികമായും രാഷ്ട്രീയമായും അതുപോലെ ഭരണതലത്തിലും ആണ് ഇതിൻ്റെ പണം എത്തേണ്ടത്. അങ്ങനെ ആരെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ പണം നൽകിയാൽ മാത്രമേ അനുകൂല നിലപാടുണ്ടാകുമെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ പണം എത്തേണ്ടത് രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിലാണ്, ഭരണതലത്തിലുമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിനെതിരെ തന്നെ അന്വേഷണം വേണം. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ ഒരു ഏജൻസി അന്വേഷിച്ചാൽ മതിയോ എന്ന ചോദ്യം പ്രതിപക്ഷം ഉയർത്തുന്നത് അതുകൊണ്ടാണ്, പ്രതിപക്ഷവും BJP ഉയർത്തുന്നത് അതുകൊണ്ടാണ്. പക്ഷേ സർക്കാർ ആദ്യഘട്ടത്തിൽ ഇതൊരു പോലീസ് അന്വേഷണം അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ടീമിൻ്റെ അല്ലെങ്കിൽ വിജിലൻസ് പോലുള്ള പ്രത്യേക ഏജൻസികളുടെ അന്വേഷണത്തിലേക്ക് സർക്കാർ കടക്കാനാണ് സാധ്യത. അതിനുശേഷം മാത്രമേ വിഷയം കൂടുതൽ ശക്തമാവുകയും വിവാദങ്ങൾക്ക് അറുതി വരാതിരിക്കുകയും ചെയ്താൽ മാത്രമേ CBI അന്വേഷണം പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ സർക്കാർ തയ്യാറാകൂ. അവിടെയും CBIക്ക് നേരിട്ട് ഇവിടെ വന്ന് അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയില്ല. സർക്കാരിന് അനുമതി വേണം, അല്ലെങ്കിൽ ആരെങ്കിലും കോടതിയെ സമീപിക്കണം. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ ഇതിൽ CBI അടക്കമുള്ള ഏജൻസികൾക്ക് അന്വേഷണം ആരംഭിക്കാം. പക്ഷേ അതും ഉടനുണ്ടാകുമെന്ന് കരുതാൻ വയ്യ. ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ, സംസ്ഥാന പോലീസിൻ്റെ ഏതെങ്കിലും വിഭാഗം തന്നെ ആദ്യഘട്ടത്തിൽ അന്വേഷിക്കും. വൈകാതെ അതിൻ്റെ ഉത്തരവിറങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം സർക്കാർ ഈ വിഷയത്തിൽ ഒരു പ്രതിരോധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആക്രമണത്തിലൂടെ മറുപടി, പ്രത്യാക്രമണത്തിലൂടെ മറുപടി നൽകാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മന്ത്രി MB രാജേഷിന്റെ വാർത്താ സമ്മേളനം തന്നെ അതിന് കൃത്യമായ ഉദാഹരണമായിരുന്നു. മന്ത്രി വെല്ലുവിളിക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷത്തെ സഭയിൽ കാണാം, പ്രതിപക്ഷത്തിന്റെ സംശയങ്ങൾക്ക് സഭയിൽ മറുപടി നൽകാം. ഇത്തരം ആരോപണം വരുന്നതിന് പ്രധാന കാരണം രാഷ്ട്രീയ ലക്ഷ്യമാണ്, രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയുള്ള ആരോപണമാണ്, അതിൽ ഗൂഢാലോചനയുണ്ട്. അങ്ങനെ സർക്കാർ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ കടന്നാക്രമിക്കുമ്പോൾ, അവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകും?
തീർച്ചയായും, കാരണം അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇത് വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കുന്നുമുണ്ട്. നിലവില് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിപക്ഷ നേതാക്കളുടെയും BJP നേതാക്കളുടെയും പ്രതികരണം വന്നു. സ്വാഭാവികമായും നിയമസഭാ സമ്മേളനം ചേരാൻ പോകുന്നു. ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് കോൺഗ്രസും BJPയും നീങ്ങുമോ അരുൺ?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതണം. കാരണം പ്രതിപക്ഷത്തിന് കിണി കിട്ടിയ ഏറ്റവും വലിയ ഒരു ആയുധമായി ഇത് മാറുകയാണ്. ഈ ബാർക്കോഴ ആരോപണത്തിന്റെ കയ്പുനീർ കുടിച്ചവരാണ് ഇന്നത്തെ പ്രതിപക്ഷം, അന്നത്തെ ഭരണപക്ഷം. അതുകൊണ്ട് അവർക്കുണ്ടായ കോട്ടങ്ങൾ ചെറുതല്ല. ഒരു മുന്നണി അപ്പാടെ തകരുന്ന സാഹചര്യമുണ്ടായി. മധ്യ കേരളത്തിൽ ഇടതുമുന്നണിക്ക് അപ്രാപ്യമായ പല മണ്ഡലങ്ങളിലും കേരള കോൺഗ്രസ് എമ്മിന്റെ കടന്നുവരവോടുകൂടി അവർക്ക് രാഷ്ട്രീയ മേധാവിത്വം ലഭിച്ചു. അതുകൊണ്ട് തന്നെ UDFനെ ശിഥിലമാക്കിയ ഒരു ആരോപണം, UDFിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരോപണ നിഴലിലായ ഒരു വിവാദം, അന്ന് അതിൻ്റെ കയ്പുനീർ കുടിച്ചവർ ഇപ്പോൾ പ്രതിപക്ഷത്താണ്. അവർക്ക് അന്ന് ഉണ്ടായ ആരോപണങ്ങൾക്ക്, അന്നുണ്ടായ രാഷ്ട്രീയ തിരിച്ചടിക്ക് മറുപടി നൽകാനുള്ള ഏറ്റവും വലിയ അവസരമായി ഇതവർ ഉപയോഗിക്കുമെന്ന് ഉറപ്പാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ബാർക്കോഴ ആരോപണങ്ങൾ, ബാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എന്നും കേരള രാഷ്ട്രീയത്തിൽ കേരള ഏറ്റവും വലിയ ആളുകൾ വലിയ താല്പര്യത്തോടെ കാണുന്ന വിഷയമാണ്. പലപ്പോഴും ആളുകൾക്ക് സംശയമുണ്ടാക്കുന്ന വിഷയമാണ്. ബാർ ഉടമകളുടെ പണം കൊണ്ടാണ് മാറി മാറി വരുന്ന സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത്. അത് ഈ അവരുടെ നികുതി ഇനത്തിൽ കിട്ടുന്ന പണം മാത്രമല്ല, അവരുടെ വലിയ സാമ്പത്തിക സഹായം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളത് ഉണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. നമുക്കറിയാം, ഈ ബാർ പൂട്ടിയപ്പോൾ ഉണ്ടായ ഒരു വലിയ എതിർവികാരം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കൂടിയാണ് അന്നത്തെ UDF സർക്കാർ വലിയ തിരിച്ചടി നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു അവസരം UDF ശക്തമായി തന്നെ ഉപയോഗിക്കുമെന്ന് വേണം കരുതാൻ.
യെസ്, വ്യക്തമാണ്. VV അരുണാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. അതിനുശേഷം സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഏത് രീതിയിലായിരിക്കും ഈ ബാർ കോഴയുമായി ബന്ധപ്പെട്ട ആരോപണത്തെ CPM പ്രതിരോധിക്കുക എന്ന കാര്യം അറിയണം. എന്തായാലും പ്രതിപക്ഷവും BJPയും കോൺഗ്രസും BJPയും ഈ വിഷയം ഒരു രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. വളരെ പ്രധാന.